മുശാവറ യോഗത്തിൽ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവന് എന്ന് പ്രവർത്തിക്കുന്ന അംഗങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഉമർ ഫൈസിയെ സംബന്ധിച്ച നമ്മൾ പറഞ്ഞല്ലോ. അദ്ദേഹത്തെ സംബന്ധിച്ചുകൊണ്ടാണെന്ന് നമ്മുടെ പേരെടുത്ത് പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോടും ഈ സമൂഹത്തോടും എല്ലാവരോടും ഈ യോഗത്തോടും മാപ്പ് പറയുന്നു.
ആള് മനസ്സിലായോ? അതന്നെ നമ്മുടെ നാസർ ഫൈസി. ഏത് നാസർ ഫൈസി? ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപ്പും ചോറും തിന്ന് വളർന്ന് കൊഴുത്ത് തടിച്ച് സമൂഹത്തിൽ നിലയും വിലയുണ്ടായി സുന്നി സമൂഹത്തിന്റെ മനസ്സിൽ സംഘാടന മികവ് കൊണ്ടും പ്രഭാഷണം കൊണ്ടും ജ്വലിച്ചു നിന്ന അതേ നാസർ ഫൈസി തന്റെ ഭൗതിക താല്പര്യങ്ങൾക്കും സ്ഥാനമാനങ്ങളിലും കണ്ണു നട്ടുകൊണ്ട് രാഷ്ട്രീയ മാടമ്പിമാരുടെ മുമ്പിൽ ഓച്ചാനിച്ച് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ഒറ്റിക്കൊടുത്ത് തുരപ്പൻ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണല്ലോ നിലവിലുള്ളത്. ആ നാസർ ഫൈസി ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം കൊടുവള്ളിയിൽ സമസ്ത മണ്ഡലം കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച മീറ്റിങ്ങിൽ സുന്നി പ്രവർത്തകരുടെ മുമ്പിൽ മാപ്പ് പറയേണ്ടി വന്നു. എന്തിന്? സ്വന്തം വളർന്നു വന്ന പ്രസ്ഥാനത്തെയും അതിന്റെ മഹാന്മാരായ നേതാക്കളെയും കഴിയുന്ന വേദികളിലൊക്കെ ഇകഴ്ത്തി വളരെ മോശമായി ചിത്രീകരിച്ച് സമൂഹ മനസ്സിൽ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയായി മാറിയ അതേ നാസർ ഫൈസിയെ കൊണ്ട് സുന്നി സമുദായം മാപ്പ് പറയിക്കുന്ന രംഗമാണ് കാണുന്നത്. അത് കടിച്ച പാമ്പിന്റെ വിഷം ഇറക്കിപ്പിക്കുക, ഇത് തന്നെയാണ്. ഇത് കാലത്തിന്റെ കാവ്യനീതിയാണ്. ഇത് തുടർന്നുകൊണ്ടേയിരിക്കും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ കളിച്ച, അതിന്റെ നേതാക്കന്മാർക്കെതിരെ കളിച്ച ഏതൊരുത്തനാണെങ്കിലും അവർ ഈ ദുനിയാവിൽ അനുഭവിച്ച് അതിന്റെ അനന്തരഫലം അനുഭവിച്ചിട്ടേ ഈ ദുനിയാവിന്റെ പുറത്ത് നിന്ന് അസ്തമിച്ചു പോയിട്ടുള്ളൂ എന്നത് ചരിത്രമാണ്. ഈ മാപ്പോണ്ടൊന്നും തീരൂല. ഇത്രയും കാലം ബഹുമാനപ്പെട്ട സമസ്തക്കും അതിന്റെ നേതാക്കന്മാർക്കുമെതിരെ നടത്തിയിട്ടുള്ള ഈ വലിയ നെറികെട്ട പ്രവർത്തനങ്ങൾ പ്രത്യക്ഷത്തിൽ സമൂഹത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് മാപ്പ് പറയാത്ത കാലത്തോളം നിങ്ങളെ ഞങ്ങൾ വിശ്വസിക്കൂല. നിങ്ങളുടെ ഇരട്ടത്താപ്പ് തിരിച്ചറിഞ്ഞവരാണ് സുന്നി പ്രവർത്തകർ. എന്നാൽ ഇത്തരം മാപ്പ് പറച്ചിലുകൾ സത്യസന്ധമാണെങ്കിൽ അതിനുൾക്കൊള്ളാനും സുന്നി സമൂഹം തയ്യാറാണ് എന്നതാണ് ഇന്നത്തെ സമകാലിക സമസ്തയുടെ സംഭവവികാസങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരു വീഡിയോ കൂടി നമ്മൾ കാണാം. ഈ വീഡിയോ കണ്ടിട്ട് ബാക്കി പറയാം. ഇയാളെ മനസ്സിലായോ? ഈ മൊമന്റോ കൈമാറിയ ആള്, അതെ, പുത്തനഴി മൊയ്തീൻ ഫൈസി, നാസർ ഫൈസി കൂടത്തായിന്റെ അതേ റൂട്ടിൽപ്പെട്ട നളന്ദ കറക്ക് കമ്പനിയിലെ ഒരു നേതാവ്. അദ്ദേഹം ഈ ചെയ്തത് ഇരട്ടത്താപ്പാണെന്നാണ് സുന്നി സമൂഹം മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ വളരെ ജനാധിപത്യപരമായ രീതിയിൽ നടക്കപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്, സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ, അതിൻ്റെ നിലവിലുണ്ടായിരുന്ന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ബഹാഉദ്ദീൻ ഉസ്താദിനെ മാറ്റി ആ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ തെരഞ്ഞെടുത്തു. അത് കൃത്യമായും സമസ്തയുടെ നിയമവ്യവസ്ഥിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് ജനാധിപത്യപരമായി കൊണ്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പിനെതിരെ അതിൻ്റെ തൊട്ടു പിന്നാലെ ഈ കറക്ക് കമ്പനികൾ തട്ടിക്കൂട്ടി ഒരു കോർഡിനേഷൻ, മാനേജ്മെൻറ്റ് കോർഡിനേഷൻ, മദ്രസ മാനേജ്മെൻറ്റ് കോർഡിനേഷൻ എന്ന പേരിൽ ഒരു ജാഗ്രതാ സമ്മേളനം നടത്തുകയുണ്ടായി മലപ്പുറം സുന്നി മഹലിൽ വെച്ചുകൊണ്ട്. ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ തെരഞ്ഞെടുത്തത് അത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ് എന്ന രീതിയിൽ സമൂഹത്തിൽ സമസ്തയെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് അവിടെ നടന്ന ഓരോ പ്രഭാഷണങ്ങളും. ആ പരിപാടിയിലേക്ക് ഒളിഞ്ഞും തെളിഞ്ഞും സീക്രട്ട് ഗ്രൂപ്പുകൾ വഴി ജനങ്ങളെ ക്ഷണിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച ഒരു വ്യക്തിത്വമാണ് ഈ പുത്തനായി മൊയ്തീൻ ഫൈസി, അതുപോലെ സലീം അടക്കര അടക്കമുള്ള നളന്ദ കറുക്ക് കമ്പനിയുടെ നേതാക്കന്മാർ. ആ ആൾ തന്നെയാണ് ഈ തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ ഈ ഒരു സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തതിന് മൊമൻ്റ് കൊടുക്കുന്ന രംഗ കഴിഞ്ഞ ഒരു ദിവസം നടന്ന പരിപാടിയുടെ വീഡിയോ ആണ് ഈ കാണുന്നത്. ആലോചിച്ച് നോക്കൂ, എന്തൊരു ഗതികേടും എന്തൊരു സങ്കടവുമാണിത്. ഈ ആളുകളെ എങ്ങനെയാണ് നമ്മൾ ഉൾക്കൊള്ളുക? എന്തുകൊണ്ട് അവരുടെ ഈ ഇരട്ട മുഖം ഏതൊരു നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്കും മനസ്സിലാക്കാൻ കഴിയും. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുഗമമായ അതിൻ്റെ ദഅവത്തിൻ്റെ മേഖലയിൽ വൈതരണികൾ ഉണ്ടാക്കുക, തടസ്സങ്ങൾ സൃഷ്ടിക്കുക, ഉസ്താദുമാരെയും മുഷാവറ അംഗങ്ങളെയൊക്കെ വലിയ അർത്ഥത്തിൽ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയും പ്രത്യക്ഷത്തിൽ സമ്മേളനങ്ങളും യോഗങ്ങളും വിളിച്ച് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുക, ഇപ്പുറത്ത് ഞങ്ങളും ഇതിൻ്റെ ഭാഗമാണെന്ന രീതിയിൽ വന്നുകൊണ്ട് ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുക. ഇത് സമൂഹത്തിന് എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്ന കാര്യമാണ്. ഇവിടെ നമ്മളാരും ഇവരെ കുറ്റപ്പെടുത്താനോ ഒറ്റപ്പെടുത്താനോ അല്ല ശ്രമിക്കുന്നത്. നമ്മളെല്ലാം കൂടി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം നടക്കാൻ പോകുന്നു. ആ സമയത്ത് പോലും ഇങ്ങനെയുള്ള കുൽസിത പ്രവർത്തനങ്ങൾ, വിഭാഗീയ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ആത്മാർത്ഥമായി സമസ്തയുടെയും അതിൻ്റെ കീഴ്ഘടകങ്ങളുടെയും ആദർശങ്ങളെയും അതിൻ്റെ നിയനിലപാടുകളെയും ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ സുന്നി സമൂഹം ഇവരെയൊക്കെ ഏറ്റെടുക്കും. അല്ലാത്ത കാലമത്രയും ഒരു പുല്ല് വിലക്ക് പോലും വില കൽപ്പിക്കുകയില്ല എന്നത് ഇത്തരക്കാർ മനസ്സിലാക്കുന്നത് നന്ന്.